Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur joint RTO ഓഫീസിൽ വിജിലൻസ് പരിശോധനയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകിട്ട് 3-ന് ആരംഭിച്ച പരിശോധന മണിക്കൂറുകൾ നീണ്ടു. AMVI Babu ജോസഫിന്റെ താമസ സ്ഥലത്തും പരിശോധന നടത്തി. പരിശോധനയിൽ ഉദ്യോഗസ്ഥർക്കായി സ്വരൂപിച്ച 10,460 രൂപയും പിടികൂടി. വിജിലൻസ് CI P ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
തിരൂർ ജോയിന്റ് RTO ഓഫീസിൽ malappuram വിജിലൻസ് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത പണം കണ്ടെടുത്തു. ക്രമക്കേടുകളും കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകിട്ട് 3-നായിരുന്നു പരിശോധന. ഏജന്റുമാരിൽ നിന്നായി 8300 രൂപ പിടിച്ചെടുത്തു. MVIയുടെ കയ്യിൽ നിന്ന് 2040 രൂപയും ഓഫീസ് ഫയലിൽ നിന്ന് 100 രൂപയും ജീവനക്കാരിൽ നിന്ന് 170 രൂപയും കണ്ടെടുത്തു. AMVI Babu ജോസഫിന്റെ താമസ സ്ഥലത്തും പരിശോധന നടത്തി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന വാഹനങ്ങൾ റീ രജിസ്റ്റർ ചെയ്യുന്നത് സ്ഥിരം ഒരു MVI ആണെന്നും കണ്ടെത്തിയിരുന്നു. ആഴ്ചയിൽ ചുരുങ്ങിയത് 40,000 രൂപ ഉദ്യോഗസ്ഥർ ഇടനിലക്കാർ വഴി ഒരു കട കേന്ദ്രീകരിച്ച് ശേഖരിക്കുന്നതായും വിജിലൻസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. malappuram vigilance inspector Jyothindrakumar, SI Aneefa, senior civil police ഓഫീസർമാരായ ഷൈജു, ധനേഷ്, അഭിജിത്ത്, അഗ്രികൾച്ചർ ഓഫീസർ സമീർ മുഹമ്മദ് എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്.